ഹായ് കൂട്ടുകാരെ, ഗുഡ് Morning. പതിവ് രാവിലെ തന്നെ ചക്കി വന്ന കിച്ചണിൽ കിടപ്പുണ്ട്. അവളാണ് എൻ്റെ പോസിറ്റിവിറ്റി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. അതിന് വേണ്ടി കിഴങ്ങ് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ റെഡിയാക്കി തിളച്ചുകൊണ്ടിരിക്കുന്നു. അവൾക്ക് എന്നോട് എന്താ ഒരു സ്നേഹമെന്നറിയാമോ? എൻ്റെ ചക്കി മോളാണ്. ചക്കി. ചപ്പാത്തിക്ക് വേണ്ട മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ചായ ഇട്ടു, കറി റെഡിയായി, ഉരുളക്കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, ഇനിയൊരു ടൊമാറ്റോ റൈസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മോന് കോളേജിൽ കൊടുത്തു വിടാനാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാണ്. 2 പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, അല്പം കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, ചെറുപയർ പരിപ്പ്, സവാള ചെറുതായി അരിഞ്ഞത്, 3 തക്കാളി നന്നായി മിക്സിയിൽ അരച്ചെടുത്തത്. അതിന് വേണ്ട റൈസ്, പൊന്നി റൈസ് ഇവിടെ റെഡിയായിരിപ്പുണ്ട്. പൊന്നി റൈസ് ഞാൻ വേവിച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടായി അടുപ്പത്ത് വെച്ച് 1 സ്പൂൺ നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായി വരട്ടെ. നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ചായ ഞാൻ ഒരുപാട് കുടിക്കാറുണ്ട്. ഒരു ചായ കൂടി കുടിക്കാം, അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകും. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞതും 2 വറ്റൽമുളകും ഇഞ്ചി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, ചെറുപയർ നന്നായി മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉപ്പ് കൂടി പോകരുത്. ഞാൻ അരി വേവിച്ചപ്പോൾ അതിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളി നന്നായി വഴറ്റി വരട്ടെ. അല്പനേരം നമുക്ക് മൂടി വയ്ക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല.
ഇതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി എന്നിവ ചേർത്തു. അല്പം പെരുംജീരകം പൊടിച്ചത് കൂടി ചേർക്കുകയാണ്. അല്പം കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് അല്പനേരം മൂടി വയ്ക്കാം. നന്നായിട്ട് നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മല്ലിച്ചപ്പാണ്. മല്ലിയില എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാണ്. ഇത് ട്രൈ ചെയ്യുന്നവർ ലാസ്റ്റ് മല്ലിയില കൂടി ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ചപ്പാത്തിയുടെ മാവ് സെറ്റായിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തി മേക്കറിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചപ്പാത്തി മേക്കർ ചൂടാവാനായി ഓൺ ചെയ്ത് വച്ചിരിക്കുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ ചപ്പാത്തിയാണ് നമുക്ക് ചപ്പാത്തി മേക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. മോൻ കോളേജിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Bye bye.